നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
അടഞ്ഞുകിടന്ന വീടിന്റെ വാതിൽ പൊളിച്ച് അക്രമി സംഘം വീട്ടുപകരണങ്ങൾ തല്ലിത്തകർത്തു. കോതമംഗലം രാമല്ലൂരിലുണ്ടായ ആക്രമണത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കോതമംഗലത്ത് അടഞ്ഞുകിടന്ന വീടിന്റെ വാതിൽ പൊളിച്ച് അകത്തുകയറിയ അക്രമി സംഘം വീട്ടുപകരണങ്ങൾ മുഴുവൻ തല്ലിത്തകർത്തു. കോതമംഗലത്തിന് സമീപം രാമല്ലൂരിൽ കഴിഞ്ഞ രാത്രിയാണ് അക്രമി സംഘം വീട്ടുപകരണങ്ങൾ തല്ലിത്തകർത്തത്. തേനിങ്കൽ ടി സി വർഗീസിന്റെ തറവാട് വീട്ടിലാണ് ആക്രമണം നടന്നത്. വർഗീസിന്റെ കൊച്ചുമകൻ ഏഞ്ചൽ ജോൺ വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ള വീട് ഉടമകൾ വിദേശത്തായതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. വീടിന്റെ പുറകുവശത്തെ വാതിൽ തല്ലിപ്പൊളിച്ചാണ് അക്രമികൾ അകത്തുകയറിയത്. അലമാര, സെറ്റി, കസേരകൾ, മേശകൾ, സാനിറ്ററി ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള വീട്ടിലെ മുഴുവൻ വീട്ടുപകരണങ്ങളും നശിപ്പിച്ച നിലയിലാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്നും കുറ്റവാളികളെ ഉടൻ പിടികൂടണമെന്നും വീട്ടുടമയുടെ ബന്ധുവായ ജോസഫ് തോമസ് പറഞ്ഞു.
ഇത് കോതമംഗലത്ത് തേനിങ്കൽ ടി സി വർഗീസിൻ്റെ തറവാട്ടുമുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. ഇന്നലെ രാത്രി ഇവിടെ കുറേ പേര് അതിക്രമിച്ച് കയറി വീട്ടിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഉപകരണങ്ങളും നശിപ്പിച്ചു. അനേക ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിനെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് എത്രയും വേഗം ഇതിൻ്റെ പ്രതികളെ കണ്ടുപിടിക്കാൻ താല്പര്യപ്പെടുന്നു.
Antony John M L A ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും കോതമംഗലം പോലീസും സംഭവസ്ഥലത്തെത്തി. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തും. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.